ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ റോട്ടിലേക്ക് വണ്ടിയായിട്ട് ഇറങ്ങുന്ന എന്തോ യുദ്ധത്തിനിറങ്ങുന്ന പോലെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റോട്ടിലേക്ക് കണ്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും എന്താ ഒരു വണ്ടി ഒരു രീതിയിൽ വരുന്ന കാണുമ്പോഴത്തേക്ക് ഇവൻ എന്താണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഒരാൾ ബാക്കിൽ കിടന്ന് ഹോണടിക്കും, അവനെന്തിൻ്റെ കോപം, ഇങ്ങനെ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് നമ്മൾ തെറിവിളിയും ഭയങ്കര ബഹളമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. എന്ത് കാര്യമിരിക്കുന്നത്? വണ്ടിയായിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, എങ്ങോട്ടാണ് പോകാൻ പോണത്, ആ സ്ഥലത്ത് എത്തുക, അത്രേ ഉള്ളൂ, സേഫായിട്ട് എത്തുക. സോ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മൈൻഡ് വളരെ കൂളായിരിക്കണം. അതുപോലെ തന്നെ റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്നവരാരും നമ്മുടെ ശത്രുക്കളോ ഒന്നുമല്ല. പല ആളുകളാണ് റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്. അവരുടെ സാഹചര്യം പലതായിരിക്കും. ഒരാൾ ചിലപ്പം ഭാര്യയായിട്ട് ദേഷ്യപ്പെട്ടിട്ടായിരിക്കും വണ്ടിയെടുത്ത് ഇറങ്ങണത്. സോ ആ ദേഷ്യം ചിലപ്പം വണ്ടി ഓടിക്കുന്നവർ കാണിക്കും. അതുപോലെ തന്നെ ഒരാൾ ചിലപ്പം എന്തെങ്കിലും ഭയങ്കരമായ പ്രശ്നത്തിലായിരിക്കും, അതെല്ലാം പുള്ളി ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കും. ചിലർ ചിലപ്പം വെള്ളം അടിച്ചിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്, അതും റോട്ടിൽ കാണാം. മൊബൈൽ പിടിച്ചുകൊണ്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അപ്പം മൊബൈലിൽ കൂടെയുള്ള കോൺവെർസേഷൻ അത് ഇയാളുടെ മൈൻഡിനെ എഫക്റ്റ് ചെയ്യും, അത് ഇയാളുടെ ഡ്രൈവിങ്ങിനെ എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ കൂളായിട്ട്, നമ്മുടെ മൈൻഡ് വളരെ കൂളായിട്ട്, മാക്സിമം കൂളായിട്ട് നമ്മൾ റോട്ടിലിറങ്ങാം. എന്നിട്ട് മറ്റേ ആൾ തെറ്റ് ചെയ്യും എന്ന് ചിന്തിച്ച് തന്നെ വണ്ടി ഓടിക്കണം. എപ്പോഴും മറ്റേ ആൾ കറക്റ്റ് ആകണമെന്നില്ല. ഓപ്പോസിറ്റ് വരുന്ന വണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഒരു വണ്ടിനെ ഓവർടേക്ക് ചെയ്യുമ്പം ഒരിക്കലും അയാൾ ക്ലിയറായിട്ട് ചിലപ്പോൾ റൈറ്റിലേക്ക് വെട്ടിച്ചെന്നിരിക്കും, അയാൾ ചിലപ്പോൾ വേറെ വണ്ടിയെ ഓവർടേക്ക് ചെയ്തിരിക്കുമായിരിക്കും. സി, നമ്മൾ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു വണ്ടിനെ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി പോകാൻ പോകുന്ന ആയത് നല്ല വിഷൻ ഫ്രണ്ടിലുണ്ടെങ്കിൽ മാത്രമേ ഓവർടേക്ക് ചെയ്യാവൂ. അപ്പം നമുക്ക് ഫ്രണ്ടിലേക്ക് നല്ല വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വണ്ടിനെ ഓവർടേക്ക് ചെയ്യാവൂ. അതുകൊണ്ടാണ് കേർവ്സിൽ ഒരിക്കലും വണ്ടി ഓവർടേക്ക് ചെയ്യരുത്. നമുക്ക് നല്ല വിഷൻ ഫ്രണ്ടിലേക്കുണ്ടെങ്കിൽ മാത്രമേ ഓവർടേക്ക് ചെയ്യാവൂ. അതുപോലെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു മത്സര മെൻറ്റാലിറ്റി ഉണ്ടാകരുത്. അയാളെ ഓവർടേക്ക് ചെയ്യണം, അയാൾ മറ്റേയാളെ ഓവർടേക്ക് ചെയ്യണം, എപ്പോഴും നമ്മളായിരിക്കണം ഫ്രണ്ടിൽ, ഇന്ന് ഇങ്ങനെ ഒരു മത്സര ഒരു മത്സര ഓട്ടത്തിനല്ല നമ്മൾ ഇറങ്ങണത്. നമ്മൾ ഇന്ന ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒരു മത്സര മെൻറ്റാലിറ്റി ഉണ്ടാകരുത്. നമുക്ക് പോകാവുന്ന രീതിയിൽ ഒരു സാമാന്യ സ്പീഡിൽ നമ്മൾ പോവുക. അതുപോലെ തന്നെ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല നല്ല വിഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്പീഡ് ഒരു ലിമിറ്റിൽ പോവുക. എപ്പോഴാണ് ഒരു ഇത് ഫ്രണ്ടിൽ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മളോർക്കും അത്രയും വിഷൻ നമുക്ക് കാണാം, അതുകൊണ്ട് സ്പീഡ് എടുക്കാമെന്ന് ഓർക്കും. ബട്ട് എപ്പോഴാണ് ഒരു ഒബ്ജക്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഇത് ബ്രേക്ക് ചെയ്യും, ഇതെല്ലാം ചെയ്യും. ബട്ട് it's A ഒരു സിറ്റുവേഷൻ. അതുകൊണ്ട് ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഒരു സ്പീഡ്, ലിമിറ്റഡ് സ്പീഡിൽ ഓടിക്കുക. പിന്നെ ഈ രാത്രി ഓടിക്കുമ്പം കഴിയുന്നതും നമ്മൾ ഹെഡ് ലൈറ്റ്സ് ഇടാതിരിക്കുക. വിഷൻ അത്രയ്ക്ക് നമ്മുടെ ഫ്രണ്ടിൽ ഓപ്പണായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹെഡ് ലൈറ്റ്സ് ഇട്ട് ചെയ്യാവൂ. അല്ലാത്തപ്പം ഒരു വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക് ഈ ഹെഡ് ലൈറ്റ് ഒരു പ്രോബ്ലമാണ്. സോ കഴിയുന്നതും ഡിം ചെയ്ത് കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ബ്ലൈൻഡ് ആക്കിയാൽ അയാളായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മേത്തേക്ക് കയറുന്നത്. അതുകൊണ്ട് അയാൾക്ക് നല്ല വിഷൻ കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് മാക്സിമം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ ഡിം ചെയ്ത് കൊടുക്കുക. നല്ല വിഷൻ ഉള്ള റൂട്ടിൽ പോകുമ്പോൾ മാത്രം ഹെഡ് ലൈറ്റ് ഇട്ട് പോവുക. അല്ലാത്തപ്പം നമുക്ക് സാധാരണ ഡിം ലൈറ്റിൽ തന്നെ പോകാം. പിന്നെ നമ്മൾ ഒരിക്കലും ഒരു ദേഷ്യം മൈൻഡോടെ വണ്ടി ഓടിക്കരുത്. പിന്നെ ഈ ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോൾ, ബ്ലോക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ റെസ്റ്റ്ലെസ് ആകും ആക്ച്വലി. അതിനാണ് വണ്ടിക്കകത്ത് മ്യൂസിക് സിസ്റ്റം വെച്ചേക്കുന്നത്. അപ്പോൾ ഈ മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ബിൽറ്റിനായിട്ട് വരുമ്പോൾ തന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ ബ്ലോക്സൊക്കെ വരുമ്പം ആക്ച്വലി നമ്മൾ ആ റോട്ടിൽ നമ്മുടെ ശ്രദ്ധ, റോട്ടിൽ നിന്ന് ശ്രദ്ധ മാറ്റണം. എന്നിട്ട് മൈൻഡ് റിലാക്സ് ചെയ്യണം. അതിനാണ് മ്യൂസിക് സിസ്റ്റം വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാട്ടൊക്കെ കേട്ടിരിക്കാം ആ ബ്ലോക്ക് മാറുന്നിടം വരെ. സോ ആ ഒരു മൈൻഡ് കൂളാക്കാൻ വേണ്ടിയാണ് ഈ ഒരു മ്യൂസിക് സിസ്റ്റം വെച്ചേക്കുന്നത്. അല്ലാതെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള സോങ്സ് കേൾക്കാനോ എക്സൈറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കേൾക്കാനോ ഒന്നുമല്ല. കൂൾ ആയിട്ടുള്ള സോങ്സ് കേൾക്കുക, മൈൻഡ് റിലാക്സ്ഡ് ആക്കുക. സോ ആ ബ്ലോക്ക് മാറുന്നിടം വരെ വളരെ സിമ്പിളായിട്ടിരിക്കുക. അല്ലാതെ അതിന് ഒരു ഭയങ്കര ഒരു പേഷ്യൻസ് കാണിക്കുക. അല്ലാതെ ഇടയിൽ കൂടെ കുത്തിക്കെറ്റി കുത്തിക്കെറ്റി കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ ഒരഞ്ഞ് പിന്നെ അവൻ്റെ അടുത്ത് കിടന്ന് വെള്ളം വെച്ച് ഇവൻ്റെ അടുത്ത് കിടന്ന് വെള്ളം വെച്ച് ഒരു കാര്യമില്ല. പിന്നെ റോഡാണ്, വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒരഞ്ഞെന്നിരിക്കും. ഒന്നും ഓർത്തിട്ട് കാര്യമില്ല. അപ്പോൾ വണ്ടി ഓടിക്കുമ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രശ്നങ്ങളില്ലാതെ. കാരണം വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ആ പ്രശ്നം ഈ പ്രശ്നം ഈ പ്രശ്നം ഈ പ്രശ്നം, നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു സ്വസ്ഥമായിട്ട് ജേണി പോസിബിൾ അല്ല. സോ എപ്പോഴും ഒരു നല്ല ഡ്രൈവർ എന്ന് പറയുമ്പോൾ മാക്സിമം പ്രശ്നങ്ങളില്ലാതെ ഓടിക്കുക. നമ്മൾ വണ്ടി ഓടിക്കുന്നതായിട്ട് പോലും തോന്നരുത്, കൂളായിട്ടൊരു സ്ഥലത്തിരിക്കുന്നതായിട്ട് തോന്നുക. അങ്ങനെ വണ്ടി ഓടിക്കാവൂ. Simple and humble. Okay.